അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ സ്വർഗം അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളോട് പഠിപ്പിച്ച ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്. ഇന്നത്തെ ചുറ്റുപാടുകളിൽ ഓരോ ഭവനങ്ങളിലും തോരാതെ നിലനിൽക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരുണ്ട്. ജീവിതത്തിൻ്റെ സിംഹഭാഗവും മക്കളുടെ ഭാവിയും അവരെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകൾക്കും ഒക്കെയായി സമർപ്പിച്ചിട്ട് വാർദ്ധക്യത്തിൻ്റെ അവശതകളും ജരാനരകളുമൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ മക്കൾക്ക് ഭാരമായി കുറേ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലും മറ്റു കുറേ മാതാപിതാക്കൾ ഒന്നിനും മിണ്ടാൻ കഴിയാതെ ഒന്നും പ്രതികരിക്കാനാവാതെ ഭവനങ്ങളിലും കഴിഞ്ഞുകൂടുന്ന അവസ്ഥ നാം കാണാറുണ്ട്, അറിയാറുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളോട് നമുക്കുള്ള കടമകൾ ഏറെ വർദ്ധിതമായതാണ് എന്ന് നാം തിരിച്ചറിയുക തന്നെ വേണം. മരിച്ചാൽ പോലും നമ്മളുടെ മാതാപിതാക്കളോടുള്ള കടമകൾ നമ്മൾക്ക് അവസാനിക്കുന്നില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എത്രത്തോളം ഗൗരവവും ശ്രദ്ധയും ആ കാര്യത്തിൽ നമ്മൾക്കുണ്ടാകണം എന്ന് നാം തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ വിശ്വാസികൾ പ്രമാണമായി സ്വീകരിക്കുന്ന സ്വഹീഹായ ഹദീസുകളാണ്. അതിൽ മഹാനായ തൈസലത്ത് ബിൻ മയ്യാസ് അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം ഒരിക്കൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില അപരാധങ്ങളെക്കുറിച്ച് ഏറ്റുപറയുന്നുണ്ട്. കുന്തു മഅ നജിദാത്ത് ഫഅസബത്തു ദുനൂബൻ ലാ അറാഹ ഇല്ലാ മിനൽ കബായിർ. അദ്ദേഹം പറഞ്ഞു, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനിന്റെ നിയമമനുസരിച്ചുകൊണ്ട് സമ്പത്ത് ഓഹരി വെച്ചപ്പോൾ അതിൽ നീതി പാലിക്കണമെന്ന് പറഞ്ഞ് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ഖവാരിജുകൾ, ആ ഖവാരിജുകളിലെ നജിദാത്തുകളുടെ കൂട്ടത്തിൽ കുറേ നാളുകൾ ഞാൻ കഴിഞ്ഞുകൂടി. അങ്ങനെ അവരുടെ ഇടയിൽ ഞാൻ കഴിഞ്ഞുകൂടിയപ്പോൾ ധാരാളം കുറ്റകരമായ കാര്യങ്ങൾ ഞാൻ അവർക്കിടയിൽ കാണുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കണ്ടതെല്ലാം യഥാർത്ഥത്തിൽ വൻപാപമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിച്ചു, ഏതൊക്കെയാണ് നീ കണ്ട ആ മഹാപാപങ്ങൾ? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അവരോടൊപ്പമായിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയേണ്ടി വന്ന പല തിന്മകളെക്കുറിച്ചും ഇങ്ങനെ പറയുകയുണ്ടായി. ഇത് കേട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖാല ലൈസത് ഹാദിഹി മിനൽ കബായിർ, നീ പറഞ്ഞതൊന്നുമല്ല ആ വൻപാപങ്ങളിൽപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് ഹുന്ന തിസ്ഉൻ, 9 വൻപാപങ്ങൾ അദ്ദേഹം ഇങ്ങനെ എണ്ണി പറയുകയുണ്ടായി. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അന്യായമായി ഒരു മനുഷ്യനെ വധിക്കുക, യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞോടുക, സൽവൃത്തകളായ പതിവ്രതകളെ സംബന്ധിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുക, പലിശ തിന്നുക, അനാഥയുടെ സമ്പത്ത് തട്ടിയെടുത്ത് തിന്നുക, അതുപോലെ തന്നെ പരിശുദ്ധമായ പള്ളികളിൽ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ മറ്റുള്ളവരെ പരിഹസിക്കുക എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു വന്നിട്ട് ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, വ ബുഖാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്, ഏതെങ്കിലും ഒരു ഉമ്മ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാപ്പ, ഒരു മാതാവ്, ഒരു പിതാവ്, ഒരു മകന്റെ അല്ലെങ്കിൽ ഒരു മകളുടെ പ്രവൃത്തിയോർത്തുകൊണ്ട് അവരോട് നാം നീതികേട് കാണിക്കുകയും അങ്ങനെ അവരോടുള്ള കടമകൾ ചെയ്യാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് ഓർത്തുകൊണ്ട് കണ്ണീർ പൊഴിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ കാര്യം വൻപാപങ്ങളിൽപ്പെട്ടതാണ് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറയുകയുണ്ടായി. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ആ മനുഷ്യൻ വന്നത് തൻ്റെ പാപങ്ങളുടെ വണ്ണം പറയാനല്ല, മറിച്ച് തനിക്ക് സംഭവിച്ചു പോയ ആ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ എന്നാണ്. ഈ സന്ദർഭത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിച്ചു, ഖാലലി ഇബ്നു ഉമർ അതഫറഖു മിനൻ നാരി വതുഹിബ്ബു അൻ തദ്ഖുലൽ ജന്ന ഖുൽതു ഐ വല്ലാ. ആ മനുഷ്യനോട് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നിനക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നും സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നും നീ ആഗ്രഹിക്കുന്നുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിൽ സത്യം, ഞാനത് ആഗ്രഹിച്ചുകൊണ്ടാണ് താങ്കളുടെ അടുക്കൽ വന്നത്.
ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിച്ചു, ഖാല അഹയ്യും വാലിദാക്, നിന്റെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിപ്പുണ്ടോ? ഖുൽതു ഇൻദി ഉമ്മി, ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഉമ്മ മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത്, വാപ്പ മരിച്ചുപോയി. ഖാല ഫവല്ലാഹി, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിലെ പ്രസിദ്ധനായ പണ്ഡിതൻ, അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന് തന്നെയാണ് സത്യം, ലൗ അലന്ത ലഹൽ കലാമ വഅത്അംതഹ ത്വആമ ലതദ്ഖുലുന്നൽ ജന്ന മജ്തനബത്തിൽ കബായിർ. നീ നിന്റെ ഉമ്മയോട് ഏറ്റവും നൈർമല്യത്തോടെ സംസാരിക്കുകയും അവർക്ക് നീ ഭക്ഷണം നൽകുകയും അവരോടുള്ള കടമകൾ നീ നിറവേറ്റുകയും ചെയ്താൽ തീർച്ചയായും വൻപാപങ്ങൾ വർജിച്ചാൽ നിനക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, ഏറെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ മാതാപിതാക്കളോടുള്ള നല്ല വർത്തമാനങ്ങൾ പോലും നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യമായിട്ടാണ് മഹാനായ പ്രവാചകനിൽ നിന്ന് ദീൻ പഠിച്ച സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ, നമ്മളുടെ വാക്കുകളിലൂടെ കണ്ണീർ കുടിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും നമ്മളുടെ ഗൃഹാന്തരീക്ഷങ്ങളിലില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടില്ല എങ്കിൽ നരകം നമുക്ക് സ്വന്തമാകും, സ്വർഗത്തിൽ നിന്ന് നാം അകറ്റപ്പെട്ടു പോവുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.